ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും happy ന്യൂ ഇയർ. ഞാനിന്ന് ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാണേ. ദേ അപ്പം നമ്മൾ ഇന്ന് സാധാരണയായിട്ട് കാണുന്ന ഞങ്ങളുടെ മയിൽക്കൂട്ടിനെ കണ്ടുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ പ്രഭാതം ആരംഭിക്കുന്നത്. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീട്ടിൽ പശു പ്രസവിച്ചു. അതും നല്ലൊരു പശുക്കിടാവാണേ. ദേ അപ്പോൾ ഈ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മുടെ പശു ദേ നമ്മുടെ ആ കുട്ടീനെ ഇങ്ങനെ ഒന്ന് നക്കി തുടച്ച് കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിന്ന് രാവിലെ ഞാനിങ്ങനെ ചുമ്മാ അതിലിങ്ങനെ പോയതായിരുന്നേ. അപ്പോൾ എന്തൊക്കെയുണ്ടെടി പശു വിശേഷം, നിനക്ക് പ്രസവിക്കൊന്നും വേണ്ടേന്നും പറഞ്ഞൊരു തമാശയൊക്കെ പറഞ്ഞിട്ട് അതിൽ ഇങ്ങനെ പോയപ്പോഴത്തേക്കും കുറച്ച് നേരം കഴിഞ്ഞ് ഇപ്പോൾ തൊഴുത്തിൻ്റെ അവിടെ നിന്ന് എന്തോ ഒരു ചെറിയൊരു ബഹളം. അപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെയൊന്ന് പോയി നോക്കി. എൻ്റെ കഷ്ടകാലത്തിന് എന്താന്നോ, ദേ നമ്മുടെ അച്ചാച്ചനും അമ്മയും ഇവിടെ ഇല്ലാന്നേ. ഒരാൾ പയറ് പറിക്കാനും ഒരാൾ കൂർക്ക പറിക്കാനും വേണ്ടി പോയിരിക്കുകയാന്നേ. അപ്പം ഉണ്ട് ദേ നമ്മുടെ പശു പ്രസവിക്കാൻ തുടങ്ങി. എനിക്കാകെ വിഭ്രാന്തിയായി. ദേ ഞാൻ ഓടിപ്പോയി അവരെ വിളിച്ചുകൊണ്ട് വന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി അവർ ദേ പയറും കൂർക്കയും കൊണ്ടൊക്കെ കണ്ട് മുറ്റത്ത് കൊണ്ട് വെച്ചിട്ട് അവർ തൊഴുത്തിലേക്ക് അങ്ങ് ഓടി. അപ്പം ദേ നമ്മുടെ പശു വന്ന് പ്രസവിച്ച് കഴിഞ്ഞു കേട്ടോ. അവർ വരുമ്പോഴത്തേക്കും നമ്മുടെ പശു പ്രസവം കഴിഞ്ഞായിരുന്നേ. അപ്പോഴത്തേക്കും അച്ചാച്ചൻ അവിടുന്ന് നമ്മുടെ വൈക്കോ കൊണ്ടുവന്ന് പോയിട്ട് കുറച്ച് വൈക്കോലൊക്കെ എടുത്തുകൊണ്ട് വന്ന് വേഗം അതിന് കിടക്കാനുള്ള മെത്തയൊക്കെ ഉണ്ടാക്കി. അപ്പം ഇത് നോക്കിയേ നമ്മുടെ തൊമ്മിക്കുഞ്ഞിതാ, തൊമ്മിക്കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് ചാച്ചനിങ്ങനെ കാണിച്ചു കൊടുക്കുകന്നേ നമ്മുടെ പശു പ്രസവിച്ചത്. തൊമ്മിക്കുഞ്ഞിങ്ങനെ ഇരുന്ന് കണ്ട് രസിച്ചുകൊണ്ടിരിക്കുക. തൊമ്മിക്കുഞ്ഞിന് ഇതാദ്യത്തെ കാഴ്ചയല്ലേ. അപ്പം ഈ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേ നമ്മളെ പശു പ്രസവിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞിതാ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ട് നിൽക്കുകയാണേ. എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. ദാ അപ്പം ദാ ആ കുട്ടി ഇതാ പെട്ടെന്ന് ഇങ്ങനെ കാലിൽ നിൽക്കാൻ നോക്കുന്നു, പറ്റാണ്ട് ദാ വഴിക്ക് വീഴുന്നു. ഇതൊന്നും അറിയുന്ന എന്നെ ബാധിക്കുകയില്ല എന്നും പറഞ്ഞ് ഒരാൾ ദാ അലക്കുകല്ലിൻ്റെ പുറത്തിരുന്നൊരു ചെറിയൊരു കമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇലയൊക്കെ നോക്കി നുള്ളി പറിച്ചുകൊണ്ട് താണ്ടെ അവൻ അവൻ്റെ ലോകത്തിങ്ങനെ ചിരിച്ച് കളിച്ച് രസിച്ചിരിക്കുകയാണെന്നേ. അപ്പം ഇവനെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി നമ്മളിപ്പോൾ വേറെയുള്ള പണികൾക്കൊക്കെ നോക്കി. ആ നേരം കൊണ്ട് അച്ചാച്ചനും അമ്മയും കൂടി തൊഴുത്തൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല സുന്ദരാക്കി. ആ നേരം കൊണ്ട് ഞാൻ ദാ ഓടിപ്പോയി. എന്താണെങ്കിലും നമ്മുടെ വീട്ടിലൊരു കുട്ടി ഉണ്ടായതല്ലേ, ഒരു മധുരം വേണ്ടേ. അതിന് വേണ്ടി ഞാനൊരു കേക്കൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്കും ചേട്ടൻ ദാ ചേട്ടൻ്റെ മോള് ദേ വീഡിയോ കോൾ വിളിച്ചു. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക തന്നെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഞങ്ങളുടെ മധുരമൊക്കെ വെച്ച് പങ്കുവെച്ചു.